മൈഥിലി ഒരു കാര്യം ഏൽപ്പിച്ചാ അത് കണ്ടെത്താതെ സേവ്യർ ഉറങ്ങില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? സേവ്യർ ഇറങ്ങിത്തിരിച്ചതിന്റെ ഫലം കണ്ടെത്തി. ദാ ഈ നിൽക്കുന്ന വൃത്തികെട്ടവനാണ് അന്ന് വീട്ടിൽ വന്നതും നമ്മൾ തമ്മിൽ തെറ്റായ ബന്ധമുണ്ടെന്ന് നാട്ടിൽ പ്രചരിപ്പിച്ചതും. ആ, അതിനിടയ്ക്ക് ചെറിയൊരു ട്വിസ്റ്റുണ്ട്. ഇക്കാര്യം ഇവൻ തനിയെ ചെയ്തതാ, അതിന് സാരംഗിന്റെ കൂട്ടില്ല. ഇവനും സാരംഗും തമ്മിൽ എന്നേക്കുമായി പിരിഞ്ഞതാ. അപ്പൊ പിന്നെ ഇവന്റെ സ്വഭാവം അനുസരിച്ച് സാരംഗിനിട്ടൊരു പണി കൊടുക്കണമല്ലോ. അതിന് ഏറ്റവും നല്ല വഴി ഏതാ? മൈഥിലിയെ ദ്രോഹിക്കുക. മൈഥിലി, ഇനി തനിക്കെന്തെങ്കിലും ഇവനോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ.
നിനക്ക് അമ്മയുണ്ടോടാ? ഉണ്ടോന്ന്?
ഉണ്ട്.
നിന്റെ ശത്രുക്കൾ ആരെങ്കിലും അവരെ ഇതുപോലെ പറഞ്ഞാ നീ പ്രതികരിക്കോ? അതോ സ്വന്തം അമ്മ ചീത്തയാന്ന് നീ നാട്ടുകാരെ കൂടെ നിന്ന് പറയോ? മുഖത്തേക്ക് നോക്കടാ. ഈ കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒറ്റ തെറ്റേ പറ്റിയിട്ടുള്ളൂ. എന്നത്തെയും പോലെ സാരംഗിനെ സംശയിച്ചു, അവിടെ നീ ജയിച്ചു. ആ പിന്നെ അയാളെ സംശയിച്ചതിന്റെ പേരിൽ ഞങ്ങൾക്ക് കുറ്റബോധമൊന്നുമില്ല. കാരണം ഈ കുടുംബത്തിനോട് ചെയ്യാവുന്ന ദ്രോഹങ്ങളൊക്കെ ചെയ്തൊരു മനുഷ്യനാത്. അപ്പൊ പിന്നെ അതും അയാൾ അർഹിക്കുന്നുണ്ട്.
I am really sorry. എല്ലാത്തിനും മാപ്പ്.
അങ്ങനെ ഒരു വാക്ക് നീ പറഞ്ഞു കഴിയുമ്പോ നീ ചെയ്തതെല്ലാം മറക്കാൻ പറ്റില്ലല്ലോ. മറന്നാ പിന്നെ ഞാനല്ലാതാവും. ഇതിനുള്ള മറുപടി ഞാൻ പണ്ടേ നിനക്ക് മാറ്റി വെച്ചതാ.
അത് ഞാൻ.
നിക്കടാ അവിടെ. വേണ്ട മൈഥിലി, ഇവന്റെ ശരീരത്തിൽ നീര് വീഴാൻ ഒരിടം ബാക്കിയുണ്ടാവില്ല. അത്രയും ചെയ്തിട്ടുണ്ട് സേവ്യർ.
എടാ മോനെ, നീ ചെറുപ്പമാണ്, ജീവിക്കാൻ വേണ്ടി ഒരുപാട് കാലം നിന്റെ മുമ്പിലുണ്ട്. നിന്റെ ആന്റി ഉണ്ടല്ലോ, പണ്ട് ഈ കുടുംബത്തിന്റെ മേൽക്കൂരയ്ക്ക് തീവച്ച മായാമഹേശ്വരി, അവളിപ്പോ എവിടെയാ കിടക്കുന്നത് നിനക്കറിയാമല്ലോ? സെൻട്രൽ ജയിലില്. ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചാ നിനക്കും അതിനകത്തൊരു മുറി ഒരുങ്ങും.
നിന്നെ ഉപദേശിച്ച് നേരെയാക്കണമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. നീ നന്നാവണമെന്ന് നീ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ആനന്ദേ, ഇവനെങ്ങനെ വിടാനാണോ ഉദ്ദേശിക്കുന്നത്?
അതെന്തായാലും ഇല്ല. പോലീസുകാരെയും കൂട്ടിക്കൊണ്ട് സേവ്യർ ഇങ്ങോട്ട് ഇപ്പൊ വരും. പിന്നെ അവര് കൊണ്ടുപോയിക്കോട്ടെ. അല്ലടാ,
സർ പ്ലീസ്, ഇത്തവണത്തെ കൂടി എനിക്ക് മാപ്പ് തരണം. ഇനി എന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ല.
നിനക്ക് മാപ്പ് തരണം അല്ലേ? ആവണിക്ക് നീ ഉണ്ടാക്കിയ നാണക്കേട് എത്രയാടാ? അത് മാത്രം മതിയല്ലോ നിന്നെ കൊല്ലാൻ.
ഇനി നീ വെളിച്ചം കാണില്ലടാ. നിന്റെ ആ ആന്റി കിടക്കുന്ന പോലെ ജയിലിനകത്ത് ഇനി നിനക്കും കിടക്കാം. കിടടാ.
ഇതിപ്പോ അറിഞ്ഞാലേ കുട്ടിച്ചനെ പിടിക്കില്ല. മൈഥിലിയെ ദ്രോഹിച്ചത് സാരംഗ് തന്നെയെന്ന് ഉറപ്പില്ല കുട്ടിച്ചൻ നടക്കുന്നത്. ഇതിലൊന്നും അവന് പങ്കില്ലാന്ന് പറയുമ്പോ
അതിനെന്താ, പങ്കില്ലാന്ന് പറഞ്ഞ സത്യമല്ലേ? മൈഥിലി ആന്റിക്ക് ദോഷം വരുന്ന ഒരു കാര്യത്തിലും അങ്ങേര് ഇടപെട്ടിട്ടില്ല എന്ന് പറയുമ്പോ സത്യം പറഞ്ഞൊരു അത്ഭുതം.
ഏതെങ്കിലും രീതിയിൽ അവൻ മാറാൻ തീരുമാനിച്ചിട്ടുണ്ടോന്നറിയില്ല. ഉണ്ടെങ്കിൽ അവന് കൊള്ളാം. ഇനിയിപ്പോ ഇതൊക്കെ ഇങ്ങനെ ഒതുങ്ങിക്കഴിഞ്ഞാല് മൈഥിലി ആനന്ദും തമ്മിലുള്ള കല്യാണത്തെക്കുറിച്ച്.
എന്റെ മുത്തശ്ശി ഒന്ന് മിണ്ടാതിരിക്കെ. എല്ലാരും കൂടെ ആവർത്തിച്ച് പറഞ്ഞിട്ട് അത് നടന്നില്ലെങ്കിൽ.
അത് സത്യമാ, നടന്നു കാണാൻ നല്ല ആഗ്രഹമുണ്ട്. നീ ഒന്ന് യാമിമോളെ വിളിച്ചേ, ഇന്ന് പറയാന്നല്ലേ പറഞ്ഞത്.
ഇലക്ഷൻ റിസൾട്ട് അറിയാതിരിക്കും പോലെ ഇരിക്കണ്ട. അവിടെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ അപ്പൊ യാമി എന്നെ വിളിച്ചു പറയും. അപ്പൊ ഞാൻ പറഞ്ഞോളാം, പോരെ? അയ്യടാ, ഈ പ്രായത്തിൽ കല്യാണം നടത്തിക്കാനും അത് കാണാനൊക്കെ എന്താ ഒരു ഉത്സാഹം.
നീ പൊടി, അങ്ങനത്തെ ഉത്സാഹമൊന്നുമല്ല, അവളോടുള്ള ഇഷ്ടം കൊണ്ടാ മൈഥിലിയോട്.
എന്താ ഇവിടെ ഒരു ചർച്ച?
വേറെ ഒന്നുമല്ല കുട്ടിച്ചാ, മൈഥിലി ആന്റി ദ്രോഹിച്ചത് സാരംഗങ്ങളല്ലാന്നറിഞ്ഞില്ലേ?
ആ അറിഞ്ഞു. അതിനെന്താ? ഈ ഒരു ദ്രോഹം അവൻ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അവൻ പുണ്യാളനായി എന്ന് നിന്റെ മുത്തശ്ശി പറഞ്ഞു അല്ലേ?
ഇല്ല, അങ്ങനൊന്നും പറഞ്ഞില്ല.
പറഞ്ഞു കാണും, എനിക്കറിഞ്ഞൂടെ. സത്യത്തിൽ അവനെ പോലെയുള്ള ദ്രോഹികൾക്ക് വളം വെച്ച് കൊടുക്കുന്നത് നിന്റെ മുത്തശ്ശിയെ പോലുള്ളവരാ. ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കയറി കണ്ണു നിറഞ്ഞ പിന്നെ എല്ലാം കഴിഞ്ഞു. പിന്നെ അവന് വേണ്ടിയായിരിക്കും നിന്റെ മുത്തശ്ശി യുദ്ധം ചെയ്യുക.
എന്തു പറഞ്ഞാലും എന്റെ നേരെ ഇങ്ങ് പോന്നോളൂ. അവൻ നല്ലവനായി എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അല്ലെങ്കിലും അവൻ നന്നായാൽ എനിക്കെന്താ, നന്നായ അവന് കൊള്ളാം.
എനിക്കൊന്നേ പറയാനുള്ളൂ, ഇപ്പൊ ഈ നടന്നതെല്ലാം അവളുടെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ പ്രശ്നമായിരിക്കണം.
ഓർമ്മയുണ്ടോ നിനക്ക്? ഒന്നോ രണ്ടോ വർഷം മുമ്പ് മൈഥിലിയുടെയും സാരംഗിന്റെയും ജീവിതം ഭദ്രമാണെന്ന് നമ്മൾ കരുതിക്കൊണ്ടിരുന്ന കാലത്ത് അവരുടെ വീട്ടിൽ നടന്ന ഡിന്നർ പാർട്ടി. ആ ഡിന്നർ പാർട്ടിയിൽ അവൻ ആദ്യമായിട്ട് അവളോട് പിരിയാന്ന് പറഞ്ഞത്. അന്നു മുതൽ ഇങ്ങോട്ട് ഒന്ന് എണ്ണി തിട്ടപ്പെടുത്താനാണെങ്കിൽ മൈഥിലി അനുഭവിക്കാൻ ഇനി ദുരന്തങ്ങൾ ഒന്നും തന്നെയില്ല. സ്വന്തം കാര്യത്തിൽ, മക്കളുടെ കാര്യത്തിൽ, ചുറ്റും നിൽക്കുന്നവരുടെ കാര്യത്തിൽ 10 പടിയിറങ്ങി യുദ്ധം ചെയ്താൽ പോലും ഇത്ര നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല. അത്രയ്ക്ക് തകർത്തു കളഞ്ഞു. വീണു പോകാവുന്ന അവസ്ഥയുണ്ടായിട്ടും അവൾ വീണുപോയില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഇന്ന് ആനന്ദ് ഒരു തീരുമാനം പറയാൻ മടിച്ചാൽ ഞാൻ അയാളെ പോയി കാണും, കണ്ട് സംസാരിക്കും.
നിയമപ്രശ്നങ്ങളൊന്നും മൈഥിലിയെ ബാധിക്കില്ല. അതെന്താന്ന് വെച്ചാ സേവ്യർ നോക്കിക്കൊള്ളും.
സേവ്യറങ്ങളുടെ അയാളോടുള്ള കളി അടങ്ങിയിട്ടില്ല. പോലീസുകാരുടെ മുന്നിൽ വെച്ചല്ലേ ഒരെണ്ണം കൊടുത്തേ.
അവൻ അങ്ങനെ ഒരു ടൈപ്പാ. ഇഷ്ടപ്പെടുന്നവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമെന്ന് പറഞ്ഞാ പിന്നെ കണ്ണും മൂക്കുമില്ല.
അങ്ങനെ വലിയൊരു കാര്യത്തിന് സമാപനമിട്ടു.
ഈശ്വര, ഈ ഒരു കാര്യത്തിലെങ്കിലും എന്റെ മോന്റെ തല പ്രത്യക്ഷപ്പെട്ടില്ലല്ലോ. സന്തോഷം.
ആ മൈഥിലി, ഞാൻ സാരംഗിനെ ഒന്ന് കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എന്തിന്?
അയാളോടൊരു സോറി പറയണം.
അങ്കിളിന് വേറെ പണിയൊന്നുമില്ലേ?
അത് ശരിയല്ല മോളെ. രാഹുലും അയാളും തമ്മിൽ തെറ്റിയ കാര്യം അയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാവരോടും പറഞ്ഞു. ഇക്കാര്യത്തിൽ അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എത്രയോ തവണ പറഞ്ഞു, ആരും കേട്ടില്ല. ഒരാൾ കുറ്റവാളിയാണെന്ന് കരുതി നാട്ടിലുള്ള എല്ലാ കുറ്റങ്ങളും അയാളുടെ തലയിൽ കെട്ടിവെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അംഗീകരിക്കേണ്ടത് അംഗീകരിച്ചല്ലേ പറ്റൂ.
ആനന്ദിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഞാനൊന്നിനെ നിർബന്ധിക്കില്ല.
എന്നോട് ഇതുവരെ പറഞ്ഞതൊക്കെ വാസ്തവമാണെങ്കിൽ അയാൾ ശരിക്കും നാട്ടിൽ നിന്ന് പോകാനുള്ള തയ്യാറെടുപ്പില്ല. അങ്ങനെ അയാൾ പോവാണെങ്കിൽ അയാൾ സന്തോഷത്തോടെ പോട്ടെ. എന്താ?
മഹാഭാവിയാണ്. പക്ഷേ ചെയ്യാത്ത കാര്യത്തിന് കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
എങ്കിൽ പിന്നെ ഞാനങ്ങ് പൊയ്ക്കോട്ടെ.
അല്ല, അങ്കിൾ അങ്ങനെ പോയാലോ? ഇന്നലെ അങ്കിൾ പറഞ്ഞില്ലേ ഇന്ന് മറുപടി പറയാന്ന്?
അതിനൊക്കെ സമയമുണ്ടല്ലോ. അങ്കിൾ വരാം മോളെ, ഇറങ്ങട്ടെ.
ഓ.
അപ്പൂപ്പൻ എന്ത് പണിയാ കാണിച്ചേ? അത് പറഞ്ഞിട്ട് പോയാ മതി, ഞങ്ങളോട് പറയണ്ടേ?
ഇത്രയും വലിയ കാര്യം നടക്കുന്നതിനിടയിൽ അതെങ്ങനെയാ മോളെ ചോദിക്കുന്നത്? മോളെ മൈഥിലി, ഇപ്പോ ജോലിക്കാര്യത്തെക്കുറിച്ചുണ്ടായിരുന്ന ആശങ്ക അവസാനിച്ചല്ലോ. ഇനി എന്താ ഉദ്ദേശം ജോലിയുടെ കാര്യത്തില്?
ഞാൻ ജോലിക്ക് പോകുന്നുണ്ട് അച്ഛാ, അതിനെ മാറ്റിവെക്കാൻ പറ്റില്ല.
അല്ല, ജോലിക്ക് പോകുന്ന കാര്യം ഒന്നുകൂടി ആലോചിച്ചിട്ട് മതി. ഇതിനിടയില്
ജോലിക്ക് പോകുന്ന കാര്യത്തിൽ മാറ്റമൊന്നുമില്ല അമ്മേ.
അമ്മമ്മേ, എന്തോ കുഴപ്പമുണ്ട്. അമ്മമ്മ ആഗ്രഹിച്ച ഒന്നും നടക്കാൻ പോകുന്നില്ല. അമ്മയും അങ്കിളും ചേർന്ന് എന്തോ തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ, അതെന്തേലും ആവട്ടെ.
ആഹാ, ഇപ്പൊ എല്ലാരും അങ്ങ് മാറി മാറി പോയല്ലോ. ഇതാ ഞാൻ നിങ്ങളുടെ കൂടെ ഒന്നിനും നിൽക്കാത്ത.
മൈഥിലിയുടെ അഭിമാനത്തിനൊരു കോട്ടം തട്ടിയപ്പോ അത് പരിഹരിക്കാൻ രണ്ടുപേരുണ്ടായി, ആനന്ദ് സേവിയറും. സത്യത്തിൽ അതാണ് അവർ പറയുന്ന സൗഹൃദത്തിന്റെ അർത്ഥം. അമ്പിയെ, ഇനി ആരോടും ഒന്നും ചോദിക്കണ്ട കേട്ടോ.
അതെന്താ ഗംഗാധരേട്ടാ?
ചോദിക്കണ്ട, അത്ര തന്നെ.
സാരംഗ്, സാരംഗ് എന്താ ഇവിടുന്ന് വെള്ളം കുടിക്കുന്നേ?
ചില ആളുകളൊക്കെ പറയാറില്ലേ പൈപ്പ് വെള്ളത്തിന് വല്ലാത്ത സ്വാദുണ്ടെന്ന്. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ. ചിലപ്പോൾ ഇതൊക്കെയായിരിക്കും എനിക്ക് മുന്നോട്ടുള്ള ആശ്രയം.
I am sorry Sarang, മൈഥിലിക്കെതിരെ ഉണ്ടായ അപവാദത്തിൽ തന്നെ ഞങ്ങൾ എല്ലാവരും സംശയിച്ചു. പക്ഷേ താൻ പറഞ്ഞ വാക്ക് പാലിച്ചു, മൈഥിലി ഉപദ്രവിച്ചില്ല.
ഭാഗ്യം, ഒരു കുറ്റമെങ്കിലും തലേന്ന് ഒഴിഞ്ഞു കിട്ടിയല്ലോ.
അല്ല, യഥാർത്ഥത്തിൽ താൻ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇന്നൊരു ദിവസം കൂടി ഞാനിവിടെ ഉള്ളൂ. നാളെ എന്തായാലും ഞാൻ ഈ നാടിനോട് വിട പറയാൻ തീരുമാനിച്ചിട്ടുണ്ട്.
തനിക്ക് പണം വേണോ?
വേണ്ട, ഇനി അത് വേണ്ട.
താൻ കുറച്ചു കഴിഞ്ഞിട്ട് വീട്ടിലേക്കൊന്ന് വരൂ.
അത് വേണമെങ്കിൽ വരാം, പക്ഷേ പണം വേണ്ട.
പിന്നെ?
ഇപ്പോൾ ഒരുപാട് സമയമുള്ളതുകൊണ്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർത്തോർത്തെടുക്കാൻ ശ്രമിക്കും. നഷ്ടപ്പെട്ടതൊക്കെ ഓർമ്മ വരും. ചക്രവർത്തിയെപ്പോലെ ജീവിച്ചിട്ട് തെരുവിലായി പോയതിൻ്റെ നാൾവഴി കണക്കുകൾ കൂട്ടി കൂട്ടി നോക്കും. കയ്യിലിരിപ്പ്, അതിൻ്റെ കൂലി. ആ നല്ലതൊന്നും തിരിച്ചറിഞ്ഞില്ല. ഒരു പാഴ്ജന്മം, അത്രയേ ഉള്ളൂ. ചെയ്തതൊന്നും തിരുത്താൻ പറ്റില്ല. പക്ഷെ ചെയ്തതിനൊക്കെ വേറെ ഏതെങ്കിലും രീതിയിൽ പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റും. ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. ആരുടെ മുമ്പിൽ പേരെടുക്കാനൊന്നുമല്ല, എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി.
എടോ,
You are right. തൻ്റെ സുഹൃത്തിന് വേണ്ടി താൻ ചെയ്യാവുന്നതൊക്കെ ചെയ്തു. ബന്ധങ്ങളുടെ ശക്തി എന്താണെന്ന് കാണിച്ചു. ഞാൻ ബന്ധങ്ങളിൽ ലാഭം മാത്രം മോഹിച്ചു. ഞാൻ തോറ്റു, താൻ ജയിച്ചു.
എന്തായാലും കുറച്ച് കഴിയുമ്പോൾ താൻ വീട്ടിലേക്കൊന്ന് വാ. ഇപ്പൊ തന്നെ തന്റെ സംസാരത്തിലൊരു മനുഷ്യനുണ്ട്. എനിക്ക് മനുഷ്യരെ ഇഷ്ടമാണ്.
ആനന്ദ് പൊയ്ക്കോ, ഞാൻ വരാം.
എടോ.
പൊയ്ക്കോളൂ.
നമ്മളോട് ഇപ്പൊ തന്നെ ചെല്ലാനാ സാരംഗിന്റെ അമ്മ വിളിച്ചു പറഞ്ഞത്.
എന്തിന്?
രാഹുലിനെ കൊണ്ട് പോലീസുകാർ പോയി, അതിന്റെ പുറകെ ആനന്ദും പോയി. തീരുമാനമൊന്നും ആയില്ലല്ലോ, നമ്മളെ കൊണ്ടത് ചോദിപ്പിക്കാനായിരിക്കും.
താൻ പോകുന്നുണ്ടോ?
രഞ്ജിത്ത് പോകുന്നില്ലേ?
ഇനി ഞാനില്ല. നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. കുട്ടികളോട് സംസാരിച്ചു, അമ്മയോടും സംസാരിച്ചു.
ആനന്ദിന് എന്താ അത് സമ്മതിച്ചാലല്ലേ? നല്ലൊരു ജീവിതമായിരുന്നു അവർക്കെല്ലാവർക്കും.
മൈഥിലിയുടെ അച്ഛനോട് അയാൾക്ക് എന്തെങ്കിലും തീരുമാനം പറയേണ്ടി വരും. അതുവരെ വെയിറ്റ് ചെയ്യല്ലാതെ ഇനി അതിൽ വേറെ മാർഗമൊന്നുമില്ല.
ഇതിനിടയിൽ സാരംഗിനെ കുറിച്ച് പറയാൻ മറന്നുപോയി. എവിടെയുണ്ടെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ഞാൻ വിളിക്കാറില്ലല്ലോ.
വേണമെങ്കിലൊന്ന് വിളിച്ചോ കൂട്ടുകാരന്.
എന്തിന്?
രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യം, ഇത്രയും വൃത്തിയായിട്ടൊരു കാര്യം നടന്നിട്ട് അയാൾ അതിന്റെ പിറകിലില്ല. രണ്ടാമത്, രാഹുലിനെ പിടികൂടുമ്പോ ഏറ്റവും ആക്റ്റീവായിട്ട് നിന്നത് സാരംഗല്ലേ? അപ്പോ മൊത്തത്തിൽ കൊള്ളാവുന്നൊരു മാർഗം സാരംഗിനുണ്ട്. അല്ല, ഇപ്പൊ അത്യാവശ്യം നല്ല പേരൊക്കെ വന്നതുകൊണ്ട് ഈ നാട്ടിൽ തന്നെ കൂടിക്കളയാവുന്ന തീരുമാനിക്കോ?
അത് പറയാൻ പറ്റില്ലടോ. ചവിട്ടാൻ മണ്ണില്ലാത്തവന് അത് കിട്ടിയതുപോലെയാ.
പൊയ്ക്കോട്ടെ, അതാ നല്ലത്. ചിലപ്പോ ആനന്ദും മൈഥിലിയും വിവാഹത്തിന്റെ കാര്യത്തിൽ എത്തണമെങ്കിൽ സാരംഗ് ഇവിടുന്ന് എന്നേക്കുമായി പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ എന്നാ എനിക്ക് തോന്നുന്നത്.
അത് താൻ പറഞ്ഞാൽ കാര്യമുണ്ട്. ഇയാളുടെ സാന്നിധ്യം ഒരു വലിയ പ്രശ്നമാണ്. അയാളുടെ സാന്നിധ്യം, അവർ രണ്ടുപേരും നിൽക്കുന്ന സോഷ്യൽ പൊസിഷൻസ്, മൈഥിലിക്ക് ലൈഫിനോടുള്ള ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ പ്രശ്നമാണോ?
എന്തായാലും അവരുടെ അഭിപ്രായം മൂടി വെക്കാനൊന്നും പറ്റില്ല. അമ്മ വളരെ സ്ട്രോങ്ങാ, വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഉണ്ടാവില്ല.
ഒന്നും അറിയാതെ ഒരു സമാധാനം കിട്ടാത്തോണ്ടാ ഞാൻ യാമിയെ വിളിച്ചത്. പിള്ളേര് വലിയ പ്രതീക്ഷയില്ല. ഒരു വിവാദം ഉണ്ടായത് അവസാനിച്ചു. സാരംഗ് സാർ പൂർണ്ണമായി ഒഴിഞ്ഞു പോവുകയും ചെയ്തു. പക്ഷേ ആനന്ദ് സാർ എന്താണാവോ ഒരു മറുപടി പറയാതിരുന്നത്?
എടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, താൻ വെറുതെ ടെൻഷൻ അടിച്ച് അതിൻ്റെ പുറകെ പോകണ്ട. അത് നടന്നാൽ നമുക്ക് സന്തോഷം, അതല്ലെങ്കിലും നമ്മുടെ സമീപനത്തിനൊരു മാറ്റം വരാൻ പോകുന്നില്ല.
മോളെ, ചുറ്റുപാടും നിന്ന് പറയുന്നവർക്ക് വളരെ എളുപ്പമാണ് കാര്യങ്ങൾ. നിന്റെ അമ്മ മരിച്ചതിന് ശേഷം ബന്ധുക്കള്, കൂട്ടുകാര്, നാട്ടുകാര് എല്ലാവരും എന്നെ ഒരുപാട് നിർബന്ധിച്ചിട്ടുണ്ട് ഒരു പുതിയ വിവാഹത്തെക്കുറിച്ച്. അവിടെ ഞാൻ എന്താ ചിന്തിച്ചത്? നിന്നെക്കുറിച്ച്. ഉപദേശരൂപേണ ഒരുപാട് പേര് പറഞ്ഞു കാണിക്കുന്നത് മണ്ടത്തരമാണെന്ന്, സ്വന്തം ജീവിതമാണ് നശിപ്പിക്കുന്നതെന്ന്. പക്ഷേ നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് ചിന്തിച്ചാൽ അതോടെ എല്ലാ പ്രശ്നവും തീർന്നു.
ആ, താൻ കേട്ടല്ലോ, തൻ്റെ ചോദ്യങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല മറുപടി വേറെയില്ല. കുഞ്ഞു പ്രായത്തിൽ തൻ്റെ അച്ഛൻ തന്നെക്കുറിച്ച് ചിന്തിച്ചതുപോലെ തന്നെയാണ് മുതിർന്ന പ്രായത്തിൽ രണ്ട് കുട്ടികളെക്കുറിച്ച് മൈഥിലി മാമിനും ചിന്തിക്കാനുള്ളത്.
അതുമാത്രമല്ല, ഞാനങ്ങനെ പൊതുസ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നില്ലല്ലോ. എൻ്റെ ബിസിനസ്, എൻ്റെ ജീവിതം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. മൈഥിലി അങ്ങനെയാണോ? സമൂഹത്തിൽ എത്രയോ പേരെ അറിയാം, എത്രയോ പേർ മൈഥിലിയെ ബഹുമാനിക്കുന്നുണ്ട്. അപ്പോ പിന്നെ എങ്ങനെയാ?
ആ,
ആ ഫാദർ.
ആ, എന്താ ഇവിടെ ഗൗരവമേറിയ എന്തോ ചർച്ചയാണല്ലോ.
ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറയാനുള്ള കഴിവ് ഫാദറിനുള്ളതല്ലേ. ഞങ്ങളിപ്പോൾ എന്താ സംസാരിച്ചതെന്ന് ഫാദർ ഒന്ന് പറഞ്ഞേ.
ഇതിപ്പോ കൂടുതൽ സംസാരിക്കാൻ എന്തിരിക്കുന്നു? ഞാൻ കുട്ടിച്ചൻ്റെ അടുത്തൊന്ന് കയറിയിട്ടാ വരുന്നത്. അവിടെ നടക്കുന്നതിന്റെ ബാക്കിയാവും ഇവിടെ നടക്കുക. അവിടെ നടക്കുന്നത് മൈഥിലിയുടെ വിവാഹക്കാര്യമാണ്, ഇവിടെയോ?
ആ, അത് തന്നെയാ ഫാദർ ഇവിടെയും.
ആ, ഇതിപ്പോ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ട് റിസൾട്ട് അറിയാൻ കാത്തിരിക്കുന്ന ഒരു ടെൻഷനുണ്ടല്ലോ, അതായ എല്ലാവർക്കും. മൈഥിലിക്ക് ഒരു കാര്യത്തിൽ അഭിമാനിക്കാം. ഒരാളുടെ വിവാഹക്കാര്യത്തിന്റെ ഒരു തീരുമാനത്തിന് വേണ്ടി ഇത്രയും പേര് കാതും കൂർപ്പിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും.
ഫാദറിന് എന്താ തോന്നുന്നത്? ഇത് നടക്കുവോ?
നടക്കില്ല.
ഇതങ്ങനെ ഞാൻ ഉറപ്പിച്ചു പറയാൻ കാരണം എന്താണെന്നറിയോ? മൈഥിലി എന്ന പെണ്ണിനെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് മാത്രാ.
അല്ല ഫാദറെ, അവർക്കിടയിൽ പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ലല്ലോ. അതാ സ്നേഹമോള് ചോദിച്ചത്.
രംഗനാഥ, ജീവിതത്തിൽ നിന്ന് ഞാൻ പ്രാക്ടിക്കലായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. സ്നേഹമോളെ പോലൊരു പെൺകുട്ടി ഒരു ചുറ്റുപാട് ജീവിക്കുമ്പോൾ എത്രയോ ചെറുപ്പക്കാരവൾ നിത്യേന കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇവരാരെയും പ്രണയിക്കാൻ ഒരു തടസ്സവുമില്ല. പക്ഷേ സ്നേഹമോള് പ്രണയിക്കാൻ കണ്ടെത്തിയത് അരുണിനെ മാത്രമാണ്. അതെന്താ കാരണം? തടസ്സങ്ങളില്ലാത്തതുകൊണ്ട് മാത്രം നമ്മുടെ മുമ്പിലുള്ള ഒരാളെ വേറൊരവസ്ഥയിൽ നമ്മൾ ചിന്തിക്കണമെന്നില്ല. നിർബന്ധങ്ങൾ പോരല്ലോ. ജീവിതത്തിൽ ഒപ്പം നടക്കുന്ന ഒരാളായിട്ട് ഡോക്ടർ മൈഥിലി കണ്ടിട്ടുണ്ടാവണ്ടേ, ആഗ്രഹിച്ചിട്ടുണ്ടാവണ്ടേ? അങ്ങനെ അവൾ ആഗ്രഹിക്കില്ല. ആ മനസ്സ് ഒരുപാട് ഉരുകിയിട്ടുള്ളതാ, ഉരുകി ഉറച്ചിട്ടുള്ളതാ. അതുകൊണ്ടാണ് ഞാൻ തറപ്പിച്ച് പറയുന്നത്, അങ്ങനെ ഒരു വിവാഹം നടക്കാൻ യാതൊരു സാധ്യതയുമില്ല. ആ, എന്നാലും നമുക്ക് കാത്തിരിക്കാം.
ഇതങ്ങോട്ട് കുടിക്കേ. മൈഥിലി, അറിയോ? ഓക്കെ,
ആ,
കാര്യങ്ങൾ അന്വേഷിച്ച് പിടിച്ചപ്പോ എതിർപക്ഷത്ത് സാരംഗല്ലാത്തോണ്ട് വല്ല വിഷമമുണ്ടോ?
ചെയ്യാത്ത കാര്യത്തിന് അയാൾ ശിക്ഷിക്കപ്പെടണമെന്ന് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്നെ ദ്രോഹിക്കാനുള്ള ഒരു കാര്യത്തിലെങ്കിലും അയാളുടെ കയ്യെത്തിയില്ലല്ലോ, അതിലൊരു ചെറിയ സന്തോഷം.
ശരിയാ. ആ സന്തോഷത്തിനൊരു ആക്കം കൂട്ടാൻ ഞാനൊരു തമാശ കൂടി പറയട്ടെ. എടോ, തൻ്റെ അച്ഛനും ബാക്കിയുള്ള ആളുകളൊക്കെ എൻ്റെ നാവിൽ നിന്നും ഒരു ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കുക. നമ്മൾ ഒന്നിക്കുമോ എന്നാണ് ചോദ്യം. എങ്ങനെയാ, നമ്മൾ കല്യാണം കഴിക്കുമോ?
അവര് ചോദിച്ചിരിക്കുന്നത് തന്നോടല്ലേ, എനിക്കിതിലൊരു പങ്കുമില്ല.
അത് കൊള്ളാം, എൻ്റെ തലയിലേക്ക് ഭാരം കിട്ടും അല്ലേ?
അല്ലാതെ ഞാനെന്ത് ചെയ്യാനാ? അല്ല, തനിക്കെന്തൊരു വിവാഹം കഴിച്ചാല് ജീവിതത്തിൽ താനിങ്ങനെ ഒറ്റപ്പെട്ട് കഴിയേണ്ട ആവശ്യമുണ്ടോ?
ഇതോട് കൂട്ടി 100-ാമത്തെ തവണയാണ് താൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അല്ല, ഈ ചോദ്യം ഞാൻ തിരിച്ചും ചോദിക്കട്ടെ, തനിക്കെന്തുകൊണ്ട്
എനിക്ക് വലിയ വലിയ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഞാനൊരു അമ്മയാണ്, വളരെ മുതിർന്ന മക്കളുള്ള ഒരമ്മ. എൻ്റെ മക്കൾ ചിലപ്പോൾ ഞങ്ങൾക്കിതിൽ വിരോധമില്ല, അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ എന്നെ കൊണ്ട് നടക്കില്ല,
പിന്നെന്തിനാ എന്നെ മാത്രം നിർബന്ധിക്കുന്നത്?
തന്നോടുള്ള സ്നേഹം കൊണ്ട്.
ഓക്കെ, തൻ്റെ അച്ഛനും ബാക്കിയുള്ളവരും നിർബന്ധിക്കുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കാൻ എന്നെ കൊണ്ടാവൂ?
ഡോക്ടർ മൈഥിലി നല്ല ഫ്രണ്ടാവും, എന്നെ ഉപദേശിക്കുന്നവളാവും, ചില നേരത്ത് വഴക്ക് പറയുന്നവൾ പോലും ആവുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു ഭാര്യ ആവുന്നില്ല എൻ്റെ ചിന്തയിൽ പോലും.